ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ കുറേ പലഹാരമൊക്കെ ആയിട്ട് എന്താണെന്ന് ചോദിക്കില്ലേ, ഇന്നൊരു ചെറിയ പരിപാടി ഉണ്ട് കേട്ടോ. പരിപാടിയല്ല, അതാ ഒരാൾ പോകുന്ന കണ്ടില്ലേ നിങ്ങൾ, അലിഫ് എഴുതാൻ പോവാ കേട്ടോ. നമ്മളെ പാത്തൂസ് ഇന്ന് പാത്തൂസിനെ കൊണ്ട് അലിഫ് എഴുതിപ്പിക്കാൻ കൊണ്ടുപോകാം കേട്ടോ. അപ്പം പരിപാടിയായിട്ടൊന്നുമില്ല. അപ്പോൾ ഓളെ പ്ലേ സ്കൂളിൽ അയക്കുന്നതിന്റെ മുന്നേ അലിഫ് എഴുതിപ്പിച്ചിട്ട് പ്ലേ സ്കൂളിൽ അയക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഓളെ കാക്കമാരൊക്കെ അലിഫ് എഴുതിയിട്ടാണ് പിന്നെ പ്ലേ സ്കൂളിൽ പോയത്. അപ്പോൾ ഓൾക്ക് 3 വയസ്സായി. അപ്പോൾ ഇനി പ്ലേ സ്കൂളിൽ അടുത്ത ആഴ്ച ആക്കാൻ പോവാണ്. അതിന്റെ മുന്നേ ഇന്നിപ്പോൾ ഓളെ അലിഫ് എഴുതിക്കാൻ കൊണ്ടുപോകാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് എന്താ കുറച്ച് ഉന്നക്കായ ഉണ്ടാക്കാണ് കേട്ടോ. ഉന്നക്കായ ഉണ്ടാക്കിയിട്ട് അത് നമ്മൾ പള്ളിയിലത്തെ മൗല്യമാർക്ക് കൊടുക്കാനാണേ. മൗല്യമാർക്ക് പുലർച്ചക്കത്തെ കാലിച്ചായ ഉണ്ടല്ലോ, അത് കൊടുക്കാമെന്ന് വിചാരിച്ച്. 7 മൗല്യമാരാണ് നമ്മളെ മദ്രസയിൽ പഠിപ്പിക്കുന്ന മൗല്യമാരുള്ളത്. അപ്പോൾ ഓർക്കുള്ള പുലർച്ചക്കുള്ള കാലിച്ചായ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ, ഒരു ചെറിയ മധുരമാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അതിനായിട്ട് നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഉന്നക്കായ ഉണ്ടാക്കാൻ അറിയുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാരും, എന്നാലും ഞാനൊന്ന് പറയുന്നുണ്ട് കേട്ടോ. പഴം എന്താ പുഴുങ്ങാനായിട്ട് വെച്ചിട്ടുണ്ട്. 1.5 കിലോ പഴമാട്ടോ നമ്മൾ വാങ്ങിച്ചത്. 2 കിലോ വാങ്ങിച്ചിട്ടുണ്ട്, അതിൽ 1.5 കിലോനേ എടുത്തിട്ടുള്ളൂ. അത് ഒന്ന് പുഴുങ്ങിയെടുക്കട്ടോ. ഇത് പുഴുങ്ങിയെടുത്തിട്ട് പിന്നെ തോല് വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് തോലൊക്കെ പൊളിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. മിക്സിയിലൊന്നും അടിക്കണ്ട, ഒരു തവ അല്ലെങ്കിൽ പിന്നെ നമ്മളെ ഉടയ്ക്കുന്ന ഒരിതുണ്ടല്ലോ, അത് വെച്ചിട്ടൊക്കെ ഉടച്ചെടുക്കുക. എന്നിട്ട് ആ ചൂട് പോകുന്നതിന്റെ മുന്നേ തന്നെ ഉടച്ചെടുക്കുക കേട്ടോ. ചൂട് പോയാൽ പിന്നെ നല്ലോണം എല്ലായിടത്തും ഉടഞ്ഞ് കിട്ടില്ല. നമ്മളിത് ഓരോന്നായിട്ടിങ്ങനെ പിന്നെ കോരുകയാണ് കേട്ടോ, ഊറ്റിയെടുക്കുകയാണേ. ഇത് നമ്മൾ ഈ പുഴുങ്ങലും പിന്നെ ഇത് ഉടച്ച് പുഴുങ്ങി ഉടച്ചിട്ട് പിന്നെ ഇത് ഉണ്ടാക്കിയൊക്കെ വെക്കുന്നത് തലേ ദിവസം തന്നെ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഇത് ഞാൻ എന്താ തലേ ദിവസം വൈകുന്നേരമാണ് പഴമൊക്കെ പുഴുങ്ങിയെടുത്തിട്ട് ഇത് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ച്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് പൊളിക്കണല്ലോ, കുട്ടികൾ സ്കൂളിൽ മദ്രസയിൽ പോകുന്ന ടൈമിൽ കൊടുത്തേക്കേണ്ടിയാണ്. അപ്പോൾ അപ്പോൾ പൊലച്ചക്ക് ഉണ്ടാക്കിയിട്ട് ഇത് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ അതിനെ കൊണ്ട് ഞാനത് തലേന്ന് തന്നെ ഇതാ തോലൊക്കെ പൊളിച്ച് ഉടച്ച് റെഡിയാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക ചെയ്യുക. പിന്നെ പിറ്റേന്ന് ഓര് പോകുമ്പോൾ ആണ് ഇത് പൊരിച്ച് കൊടുത്തയക്കുന്നത് കേട്ടോ. ഓൾക്ക് അലിഫ് എഴുതാൻ പോകുമ്പോൾ ഒരു പർദ്ദ വേണോ അങ്ങനെയൊക്കെ ഓരോ ആഗ്രഹമാണ്. പർദ്ദക്ക് എന്നോ കരയുന്നുണ്ട്. ഞാൻ പർദ്ദ ഇട്ട് പോകുമ്പോൾ ഓക്കും വേണം പർദ്ദ എന്നോ പറയുന്നുണ്ട് പർദ്ദ വേണമെന്ന്. അപ്പോൾ അലിഫ് ഡേന്റെ അന്ന് പർദ്ദ ഇട്ട് കൊണ്ടുപോകാൻ വിചാരിച്ച് പർദ്ദ ഓളെ ദീദി അടിച്ചു കൊടുത്തതാട്ടോ പർദ്ദ. ജിൽബാബ് മോഡലിലാണ് പർദ്ദ അടിച്ചിട്ടുള്ളത്. ഇതാ ഓരോന്നായിട്ട് ഇത് തോലൊക്കെ പൊളിച്ചെടുക്കുന്നുണ്ട്. ഭയങ്കര ചൂടാണ്. ചൂടാറുന്നതിന് മുന്നേ തന്നെ ഉടച്ചെടുക്കുമ്പോഴാണ് നന്നായിട്ട് ഉടയുക. ഇതാ ഞാൻ നമ്മളേതാ എന്താ മന്ദംകോലല്ലേ ഇതിന് പറയുക, ഞങ്ങളിവിടെ മന്ദംകോല് എന്നാണ് പറയുക. മന്ദംകോല് വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുക കേട്ടോ. എന്നാൽ കൈ പൊള്ളില്ല. ഒന്ന് ഉടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കൈ കൊണ്ട് തന്നെ കുഴച്ചിട്ട് അപ്പോൾ കുറേ ചൂടും പോകും കേട്ടോ. നന്നായിട്ടൊന്ന് കൈ കൊണ്ട് ഇതാ നമ്മൾ പത്തിരിപ്പൊടിയൊക്കെ കുഴച്ചെടുക്കുന്ന ആ രൂപത്തിലൊന്ന് കുഴച്ചെടുക്കണേ. ഞാൻ ഉള്ളിൽ നിറയ്ക്കാനായിട്ടുള്ള തീനുണ്ടാക്കുകയാണ്. അതിന് ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. 2 മുട്ട പോരാ, ശരിക്കും 3 മുട്ട വേണ്ടിനി. പക്ഷെ ഞാൻ 2 മുട്ട എടുത്തിട്ട് തികയിച്ചതാണ്. ലാസ്റ്റ് 3 ഉണ്ട ഫില്ല് ചെയ്യാൻ സാധനം ഇല്ലാണ്ട് ബാക്കി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഏലക്കായ പൊടിച്ചത് ചേർക്കുക. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര, ഞാൻ 2 സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടത്. ഇതൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. ശേഷം ഫ്രൈ പാനിൽ നമ്മൾ ഇത് മിൽമ നെയ്യ് ഇട്ടിട്ട് ഒന്ന് അണ്ടി മുന്തിരിയൊക്കെ ഒന്ന് ചോപ്പിച്ചെടുക്കുക കേട്ടോ.
ഇത് മൂത്ത് വരുന്ന ടൈമിൽ നമ്മൾ മുട്ട കലക്കി വെച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് നന്നായിട്ടിങ്ങനെ ഇളക്കി ചിക്കി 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 എടുക്കണം കേട്ടോ. അത് മൂക്കുന്ന ടൈമിൽ ഞാൻ ഇതിലുള്ള കട്ടയൊക്കെ ഒന്നിങ്ങനെ പൊടിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് ഉടയാത്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ട് ഓരോ ബോൾ ബോളാക്കിയിട്ട് എടുക്കുക. ചെറിയ ബോളാക്കിയാൽ മതി കേട്ടോ. പക്ഷേ ഇത് ഉണ്ടാക്കി വരുമ്പോൾ നല്ല വലുപ്പത്തിൽ തന്നെ വരും. ചെറിയ നമ്മളെ നൈസ് പത്തിരിക്കുള്ള ആ ബോളിന്റെ അത്ര തന്നെ വേണ്ട കേട്ടോ. നമ്മൾ ഉണ്ടാക്കുമ്പോൾ വിചാരിക്കും ചെറിയ ബോളാണെന്ന് വിചാരിക്കും, പക്ഷേ പറ്റ ചെറുത് തന്നെ മതി. നമ്മളത് ഫില്ല് ചെയ്ത് കഴിഞ്ഞ് ഇങ്ങനെ ഷേപ്പൊക്കെ ആക്കി വരുമ്പോഴത്തേന് നല്ല വലിപ്പം തന്നെ ഉണ്ടാവും കേട്ടോ. ഇതാ മുട്ട ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. മുട്ട ഓവർ വേവായിട്ട് ഇങ്ങനെ ഡ്രൈ ആയി വരണ്ട കേട്ടോ. ഒരു മീഡിയം ഒരു 90% തന്നെ ആയാൽ മതി. അപ്പോൾ ഇത് പിന്നെ ഇത് നമുക്ക് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കട്ടോ. എന്നിട്ടിതാ ഓരോ ബോളെടുത്തിട്ട് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ട് പരത്തിയെടുത്തിട്ട് അതിന്റെ ഉള്ളിൽ ഫില്ലിങ് നിറച്ചതിന്റെ ശേഷം കൈ കൊണ്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് നല്ലോണം ഒട്ടിക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വിടർന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണയിലിടുന്ന ആ ടൈമിൽ ഇത് വിടർന്നിട്ട് ഒക്കെ പിന്നെ വെളിച്ചെണ്ണ ഒക്കെ അതിന്റെ ഉള്ളിൽ പോവും. പിന്നെ ഞാൻ തലേന്ന് ഉണ്ടാക്കി വെക്കുകയാണ്, ഫ്രിഡ്ജിൽ വെക്കുകയാണ്. അപ്പോൾ പിറ്റേന്നത്തേക്കാവുമ്പോൾ എന്തായാലും ഇത് അടന്ന് പോകാൻ ചാൻസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ തടവി കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ നല്ലോണം ഫില്ലാവാത്ത ഭാഗത്തൊക്കെ നല്ലോണം ഫില്ലാക്കിയിട്ട് ഉരുട്ടി നല്ല മിനുക്കിയെടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഫുള്ള് കുടിക്കും, ഇത് പൊട്ടി ഇതൊക്കെ ആകെ വൃത്തികേടാവും കേട്ടോ. ഇതൊക്കെ ഞാൻ ഇപ്പോൾ രാത്രിയാട്ടോ ചെയ്യുന്നത്. രാത്രി ചെയ്തിട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചതാണ്.
ഇങ്ങനെ ഓരോന്നായി ഇതാ ഉണ്ടാക്കിയെടുത്ത് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ഇതാ ഇതിപ്പോൾ ഒരെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. ഞാൻ എണ്ണിയിട്ടില്ല, 40 എണ്ണമൊക്കെ ഉണ്ടാവും. പിന്നെ ഇതാ പൊലച്ചായിട്ടോ. ഞാനിനി ഇത് പൊരിച്ചെടുക്കാൻ പോവാണേ. 5:30 മണിയാകുമ്പോൾ സുബഹി നിസ്കരിച്ച് കഴിഞ്ഞാൽ 5:45-ഒക്കെ ആകുമ്പോൾ തീ മുട്ടിയിട്ടുണ്ട് കേട്ടോ. തീ മുട്ടി ഇതാ ഇനി ഇത് ഓരോന്നായിട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് ചൂടായിട്ടിടണേ, ഇല്ലാന്നുണ്ടെങ്കിൽ അതിങ്ങനെ ഒട്ടി പിടിച്ചിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ഫില്ലിങ്ങൊക്കെ പുറത്ത് ചാടുവേ. നന്നായിട്ട് ചൂടായതിന് ശേഷം അതിങ്ങനെ നല്ല നല്ല ബ്രൗൺ കളർ ഇതായിട്ടാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ പുറത്തൊക്കെ നല്ലോണം ബ്രൗൺ കളറാവുന്നവരെ വെക്കണം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ ഇതാ തീ
ആദ്യം പുതിയ കറുപ്പ് പാന്റില്ലേ അത്?
ഏ?
മുട്ടിയൊക്കെ കുറച്ച് ലേറ്റായി പോയിട്ടുണ്ട്
നല്ല അത് പൊട്ടി പോലെ.
കാർഗോസോ?
കേട്ടോ.
നല്ല കറുപ്പ് പാന്റിലേക്ക് പുതിയ പുതിയൊരു വണ്ടി ആയിടെ എന്റെ പുതിയ കറുപ്പ് പാന്റിലേക്ക്.
ഇതാ ആദിക്ക് പോകാൻ ടൈമായി, ഓൻ വന്നിട്ടുണ്ട്. ഓൻ തന്നെ എടുത്തൊക്കെ വെക്കുന്നുണ്ട്. ടൈം 6:20 ആകുമ്പോഴത്തേക്ക് അത് അവിടെ എത്തിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അത് തന്നെയല്ലേ?
പക്ഷേ കുറച്ച് നേരം വൈകിപ്പോയി.
അല്ല, അത് പുതിയ കറുപ്പ് പാന്റ്.
ഇപ്പം തന്നെ അത് 6:20 ആയി.
ആ തടിച്ചതോ?
ആ.
ഇപ്പോൾ 6:25 ആകുമ്പോഴേ ഉള്ളൂ ഓന് പോകാൻ കഴിയുള്ളൂ.
അതാണമ്മാ ആ കറുപ്പ് പാന്റ്.
ഏ പോയിന്റ്.
ഇതേപോലത്തെ ഒരു കറുപ്പ് പാന്റില്ലേ, കുറച്ച് തടിച്ച പാന്റ്, നമ്മളെ ഫാഷൻ വാങ്ങിയേ.
ഇവിടെ അടുത്ത് തന്നെയാണ് മദ്രസ്.
ആ, ബ്ലാക്ക് അല്ലേ?
5 മിനിറ്റ്
ആടെ.
അതാ മറന്നു.
വൈകിയുണ്ട്. എടുത്തേക്കാനൊക്കെ ഓൻ തന്നെ കൂടുന്നുണ്ട്. അപ്പോൾ അത് അവർക്കുള്ളത് വേഗം പൊരിച്ചെടുത്തിട്ട് ഓവർ ബ്രൗൺ ഒന്നും ആക്കിയിട്ടില്ല. ഇനി ഓർക്ക് കൊടുക്കാനുള്ളത് വേഗം കൊടുക്കണം കേട്ടോ.
തൊയ്യടാ.
ആ.
അത് മോളായിട്ട് തൊയ്യ.
ഉമ്മ വലി ചെയ്തോണോളെ.
ഉം.
അവർക്ക് 18 എണ്ണ കേട്ടോ ഞാൻ കൊടുത്തിട്ടുള്ളത്.
എപ്പോഴാ വരിക?
ഉം.
ഒക്കെ ഇതാ ഫില്ലാക്കി
നമ്മൾ വേറെ വണ്ടിയിൽ പോകുന്നത്.
ഉം.
കവറിലിട്ട് ആദ്യമേ പോയിട്ടോ.
ഏ, എങ്ങോട്ട്?
ഉം.
ഇതാ പാത്തുവിനെ അടുത്ത പരിപാടി, പാത്തുവിനെ കുളിപ്പിക്കുക, റെഡിയാക്കുക. ഇതാ കൊണ്ടുപോകാനുള്ള ആളെ കുളിപ്പിക്കുകയാണേ. ഇനി മുപ്പത്തിയാറ് ഇതാ കുളിപ്പിച്ച് മാറ്റിക്കാണ്. മാറ്റിച്ച് മുപ്പത്തിയാറ് ഇതാ റെഡിയായി പോകുന്നുണ്ട് കേട്ടോ. ഓളെ പർദ്ദ ഇടണം എന്നുള്ളൊരാഗ്രഹമാണ്. ആഗ്രഹം നമ്മൾ സഫലീകരിച്ചു കൊടുത്തതാണ്. ഇതാ നല്ല നല്ല ഇഷ്ടമുണ്ട് പർദ്ദയൊക്കെ ഇട്ടിട്ട് പോകുമ്പോൾ. നല്ല സന്തോഷത്തിലാട്ടോ പോകുന്നത്. അവിടെ സംസാരിച്ചിതാ ഇനി സ്ലേറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. വൈകുന്നേരം വരുമ്പോൾ വാങ്ങിയതാട്ടോ.
ഈ സ്ലേറ്റിൽ നമ്മൾ പിന്നെ പോകുന്ന വൈമലിതാ എല്ലാവരോടും വിളിച്ച് പറയാണ്, പോകുന്നതൊക്കെ വിളിച്ച് പറയുന്ന പരിപാടി കേട്ടോ. നമ്മൾ എഴുതിക്കാൻ കൊണ്ടുപോകുന്ന സ്ഥലം കൊളശ്ശേരി തങ്ങളുടെ അടുത്താട്ടോ. നമ്മളിതാ കോഴിക്കോട് പെരുമണ്ണ കൊളശ്ശേരി. നിങ്ങൾ ഇവിടെയുള്ളവർക്കൊക്കെ അറിയാൻ മതിയാവും, പക്ഷേ അറിയാത്തവരും ഉണ്ടാവുമല്ലോ. ഇതാരൊക്കെ എങ്ങനെയൊക്കെ കാണുന്നതെന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ കൊളശ്ശേരി തങ്ങളടുത്താണ് പോയത്. തങ്ങളടുത്ത് നിന്നാണ് നമ്മളിതാ ആദിക്കും അനുവിനും ഒക്കെ എഴുതിപ്പിച്ചത് അവിടെ നിന്നാണ് കേട്ടോ. തങ്ങളാദ്യം ഇതാ അവളെ തലയിൽ കൈ വെച്ച് ഒക്കെ ചൊല്ലിയൊക്കെ കഴിഞ്ഞേരാണ് അവളെ കൊണ്ട് എഴുതിപ്പിച്ചത്. നല്ല ഇൻട്രസ്റ്റിലാണ് കേട്ടോ മുപ്പത്തി. കൈ പിടിച്ച് തങ്ങൾ തന്നെ എഴുതിപ്പിച്ച് കൊടുക്കുകയാണേ. ഓളോട് അലിഫ് എഴുതാൻ പറഞ്ഞപ്പോൾ ഓള് കൈ പിടിച്ചിട്ട് ഓള് അലിഫ് ഓള് നല്ലോണം എഴുതി. പക്ഷെ അള്ളാഹു എന്ന് പറയാൻ പറഞ്ഞപ്പോൾ ഓള് പറഞ്ഞില്ല കേട്ടോ. പറയില്ല എന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ച് അലിഫ് ഓള് നന്നായിട്ട് എഴുതിട്ടോ. ഇതാ ഇനി എഴുതി നോക്കുകയാണ്, ഓളെ വഴിന്ന് എഴുതി നോക്കുകയാണ്. പോന്ന് നമ്മൾ പോന്നിട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഒന്ന് ലൈക്കും ഷെയറും ചെയ്യണേ. അസ്സലാമു അലൈക്കും.